നമുക്ക് ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, Jacob Autos-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് ടാറ്റയുടെ വണ്ടികളാണ്. ആദ്യത്തെ വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ TATA ACE GOLD diesel വാഹനമാണ്. അതേപോലെ അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ടാറ്റ സൂപ്പർ ഏസ് പവർ സ്റ്റിയറിംഗോട് കൂടിയിട്ടുള്ള വരുന്നൊരു വാഹനമാണ്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളും ഡീറ്റെയിൽ ആയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഫസ്റ്റ് വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് model Tata Super Ace power സ്റ്റിയറിംഗോട് കൂടി വരുന്നൊരു വാഹനമാണ്. ഈ വാഹനം നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന്റെ ടെസ്റ്റ് നമുക്ക് അടുത്ത മാസമാണ് ഈ വാഹനത്തിന്റെ ടെസ്റ്റ് വരുന്നത്. വരാൻ പോകുന്ന ടെസ്റ്റ് നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം. ഇൻഷുറൻസ് അതേപോലെ അടുത്ത കൊല്ലം ഫെബ്രുവരി ഇൻഷുറൻസ് ഉണ്ട്. ടാക്സ് ക്ഷേമനിധി എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഷീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നോർമൽ രീതിയിലുള്ള ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു കാരിയർ വെച്ചിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഈ വാഹനം വരുന്ന ഇരിഞ്ഞാലക്കുട രജിസ്ട്രേഷനാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനത്തിന്റെ ടയർ ഭാഗമെല്ലാം നോക്കുകയാണെങ്കിൽ നമുക്കൊരു അറുപത് ശതമാനത്തിന് മേലെ ടയർ ഭാഗങ്ങളുണ്ട്. അതേപോലെ നല്ല രീതിയിലുള്ള ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ഗ്രില്ല് വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ചെറിയൊരു ബമ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു അമ്പത് ശതമാനം നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം ജില്ലകളാണെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാൻ കുറച്ചുകൂടി സൗകര്യമുള്ളതാണ്. ഫ്രണ്ടിൽ രണ്ട് ടയർ അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ടയറാണ്. ബാക്ക് ടയർ ഒരു അമ്പത് ശതമാനം കണ്ടീഷൻ ഉണ്ടാവുള്ളൂ. ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറാണ് വാഹനത്തിൽ കിടക്കുന്നത്. പവർ സ്റ്റിയറിംഗോട് കൂടി വരുന്ന ഒരു വാഹനമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ടാറ്റ സൂപ്പർ ഏസ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പുതിയ ടെസ്റ്റോട് കൂടിയുള്ള ഒരു വാഹനം, അതായത് വരാൻ പോകുന്ന ടെസ്റ്റ് നമുക്ക് പുതിയത് ചെയ്ത് കൊടുക്കാം. പെയിന്റിങ് ചെയ്ത് ടെസ്റ്റ് വർക്ക് ചെയ്ത് നമുക്ക് പുതിയ പേപ്പറാക്കി കൊടുക്കാം. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. ഈ വാഹനത്തിന് ഇൻഷുറൻസ് അടുത്ത കൊല്ലം ഫെബ്രുവരി ഇൻഷുറൻസ് ലൈവാണ്. ടാക്സ് പുതിയതാണ്. ക്ഷേമനിധി കറന്റ് ആണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് പറഞ്ഞ പോലെ ഒരു അറുപത് ശതമാനം നമുക്ക് ഫിനാൻസ് നമുക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷനിൽ വരുന്ന TATA ACE GOLD H T വാഹനമാണ്. തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഓണർഷിപ്പ് നമുക്കൊരു പ്രത്യേകതയൊന്നുമില്ല, എന്നാലും നമ്മൾ പറയണമെന്ന് മാത്രം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. ഈ വാഹനം കെ എൽ സെവൻ രജിസ്ട്രേഷനിൽ ഇപ്പൊ തൃശ്ശൂർ ആർ ടി ഓഫീസിലാണ് ഈ വാഹനം നിൽക്കുന്നത്. ഈ വാഹനത്തിന്റെ സൈഡ് ഭാഗങ്ങളിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്. ഹൈറ്റ് കൂടി ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാരിയർ ഉണ്ട്. അതേപോലെ ഷീറ്റ് വർക്കൊക്കെ നല്ല നല്ല വൃത്തിയുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഷീറ്റാണ് ഈ വാഹനത്തിന് ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ ഷീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. നല്ല രീതിയിലുള്ള ഷീറ്റാണ് അടിച്ചിട്ടുള്ളത്. സ്ട്രോങ് ആയിട്ടുള്ള ഷീറ്റാണ് വാഹനത്തിന് ചെയ്തിട്ടുള്ളത്. ഗ്രില്ല് വർക്കും അതേ സൈഡ് ഹൈറ്റോട് ഗ്രില്ലുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും ഓട്ടങ്ങൾ ഓടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ അതൊരു ഉപകാരത്തിൽ വരുന്ന സാധനങ്ങളായിരിക്കും. അതേപോലെ ഈ വാഹനത്തിന്റെ ടയറൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബാക്കിലെ ടയർ ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ കണ്ടീഷൻ ഉണ്ട്. നാല് ടയറുകളും റിസോളാണ്. റീബെൽറ്റോട് കൂടിയിട്ട് ഒരു അറുപത് ശതമാനത്തിന് മേലെ കണ്ടീഷനുള്ള ടയറുകളാണ്. ഈ വാഹനം ഒരു ലക്ഷത്തിന്റെ താഴെ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്.
അപ്പൊ പതിനെട്ട് മോഡൽ പത്തൊമ്പത് registration Tata Ace Gold H T വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നല്ല സിബിൽ സ്കോറും കാര്യങ്ങളും പേപ്പേഴ്സും ഒക്കെ പക്കയായിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഇരുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അതാണ് നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ള ടാറ്റയുടെ വാഹനങ്ങൾ. രണ്ടായിരത്തി പതിനെട്ട് മോഡല് പത്തൊമ്പത് രജിസ്ട്രേഷൻ ടാറ്റ ഏസ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ടാറ്റയുടെ സൂപ്പർ ഏസ്. അപ്പൊ ഇതേപോലത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ സ്ഥാപനം വരെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്താണ്. തൃശ്ശൂർ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനും തൃശ്ശൂർ കെ എസ് ആർ ടി സ്റ്റാൻഡിനും അടുത്തായിട്ടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അതേപോലെ ഏഹ്, പൂങ്കുന്നം ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് തന്നെയാണ്, ഗവൺമെന്റ് സ്കൂളിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും thank you.